എല്ലാവർക്കും Mazhavil Media യിലേക്ക് സ്വാഗതം. നമ്മുടെ വീഡിയോസ് കാണുന്ന എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. സഹോദരിയുടെ കല്യാണത്തിന് പോലും ഞാൻ സദ്യ കഴിച്ചിട്ടില്ല. പറയുന്നത് ആരാണെന്നറിയാമോ? സുരേഷ് ഗോപിയുടെ മകൻ ഗോകുൽ സുരേഷാണ് ഇങ്ങനെ സംസാരിച്ചത്. നമുക്കറിയാത്ത രാജ്യങ്ങളിൽ കുഞ്ഞുങ്ങൾ വെള്ളം കിട്ടാതെ മരിച്ചു പോകുന്നുണ്ട്. അത്തരമൊരു സാഹചര്യമുള്ളപ്പോഴാണ് നമ്മൾ ഭക്ഷണം വേസ്റ്റ് ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ ഞാൻ സദ്യ കഴിക്കാറില്ല. എൻ്റെ പെങ്ങളുടെ കല്യാണത്തിൻ്റെ സദ്യ പോലും ഞാൻ കഴിച്ചിട്ടില്ല. എൻ്റെ പ്രിൻസിപ്പിളിൽ എൻ്റെ ഒരു വട്ടാണ് ഇത് എന്നൊക്കെ പറയാം. എത്ര നല്ല സദ്യയാണെങ്കിലും കുറേ ഇലകളിൽ ഭക്ഷണം ബാക്കിയായി വേസ്റ്റായിരിക്കുന്നത് കാണാം. ഫ്രണ്ട്സിൻ്റെ ഫാമിലിയിലെ വിവാഹങ്ങൾക്കൊക്കെ പോകുമ്പോൾ ബിരിയാണിയൊക്കെ ലോഡ് കണക്കിനാണ് കുഴിയിൽ കൊണ്ട് തട്ടുന്നത്. അത് കാണുമ്പോൾ എനിക്ക് വിഷമം വരും. ആ കുഴിയിലേക്ക് കൂടെ എടുത്തു ചാടാനൊക്കെ തോന്നും. നന്മയെന്ന് പറയുന്ന സാധനം ആളുകളുടെ ബേസിക് നേച്ചറിലുണ്ടെങ്കിൽ തന്നെ ഒരുപാട് കാര്യങ്ങൾ മാറും, പ്രശ്നങ്ങൾ ഇല്ലാതാകും എന്നാണ് ഗോകുൽ പറഞ്ഞത്. ഗോകുൽ പറഞ്ഞ ഈ കാര്യത്തോട് വളരെയധികം ഞാനും യോജിക്കുന്നുണ്ട്. കാരണം സദ്യയിൽ ഒരുപാട് വിഭവങ്ങളാണ്. എന്നാൽ ഒരു മനുഷ്യന് ആഹാരം കഴിക്കാനായിട്ട് അത്രയും വിഭവങ്ങളുടെ ആവശ്യമില്ല. കുറച്ച് ചോറും ഒന്നോ രണ്ടോ കറിയും അത്ര തന്നെ ധാരാളമാണ് ഒരു മനുഷ്യന് ആഹാരം കഴിക്കാൻ. അതിനിടയിൽ 10ഉം 20ഉം കൂട്ടങ്ങൾ കൂട്ടി സദ്യ കഴിക്കുക എന്ന് പറയുന്നത് വലിയ ആഡംബരം തന്നെയാണെന്ന കാര്യത്തിൽ സംശയമില്ല. ഗോകുലിൻ്റെ അഭിപ്രായത്തോട് പ്രേക്ഷകരായി നിങ്ങൾ യോജിക്കുന്നുണ്ടോ? നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റുകളായിട്ട് രേഖപ്പെടുത്തുക.